എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
ഇന്ന് വാലന്റൈൻസ് ഡേന് എല്ലാവർക്കും അറിയാം, സമയം കടന്നുപോയി. ഈ ഒരു രാത്രി തീരുമ്പോൾ ആ ദിവസവും കടന്നു പോകും. എല്ലാറ്റിനും ഓരോ ദിവസം നമ്മുടെ പുതിയ തലമുറ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മദർ ഡേ, ഫാദേഴ്സ് ഡേ, അതുപോലെ അങ്ങനെ ഓരോ ദിവസങ്ങൾക്കും പ്രത്യേകതകൾ ഉണ്ടാക്കി വയ്ക്കുകയാണ്. ഓരോന്നിനും നമ്മളെ ഓരോരുത്തരിനെ ഓർക്കാൻ വേണ്ടി മാത്രം ദിവസങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുക പലതരത്തിൽ. അപ്പോൾ എന്തായാലും വാലന്റൈൻസ് ഡേ ആയിട്ട് ഞങ്ങൾ ഒരുമിച്ചിരുന്ന ഒരു പാട്ട് പാടിയില്ലാന്ന് വേണ്ട. ഇഷ്ടമുള്ളൊരു പാട്ട് തന്നെ, അവൾക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് തന്നെ പാടാം അല്ലേ? ഏതാ പാട്ട്?
അതെ.
ആരും ആരും കാണാം അല്ലേ?
ആരും.
നന്ദനത്തിലെ പാട്ടുണ്ട്.
അതെ.
അപ്പോൾ ഞാൻ ഇന്നാളത് വേദിയിൽ പാടിയിട്ടുണ്ടായിരുന്നു. ഡ്യൂയിറ്റാണ്, ഒറ്റയ്ക്ക് പാടാൻ ശരിക്കും പറ്റില്ല, എങ്കിലും നമ്മൾ പിന്നെ എന്തും പോവും, അതുകൊണ്ടാണ്. ഇന്ന് ഈ പ്രണയദിനത്തിൽ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങൾ ഈ പാട്ടുമായിട്ട് വരികയാണ്. അപ്പോൾ കേൾക്കുക, ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എന്താ ചെയ്യേണ്ടത്?
ലൈക്ക് ചെയ്യുക, കമൻറ്റ് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ ആ ശരി, കമൻ്റ് അടിക്കല്ലോ,
അല്ലല്ല,
ഇനി തന്നെ കമൻ്റ് അടിക്കാൻ പറഞ്ഞാൽ കൊല്ലി തല്ലി കൊല്ലും ഞാൻ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യാം.
സപ്പോർട്ട് ചെയ്യുക.
പിന്നാള് ആകാശമായവളെ പാടി അത്യാവശ്യം നല്ല റീച്ച് കിട്ടി, എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്. അത്ര നന്നായിട്ട്, അതെ അത്ര നന്നായിട്ട് പാടിയിട്ടൊന്നുമില്ല, എന്നാൽ കഴിയുന്ന, ഞാൻ അതിൽ തന്നെ പറയുന്നുണ്ട്, എന്നാൽ കഴിയുന്നത് പോലെ ഞാൻ പാടാന്ന് ഞാൻ പറഞ്ഞിട്ടാണ് തുടങ്ങിയത്.
എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്.
വൈഫിന് ഇഷ്ടമുള്ളൊരു പാട്ടാണ്. അപ്പോൾ അതെല്ലാവരും നന്നായി ഇഷ്ടപ്പെട്ടു പറഞ്ഞിട്ട് നല്ല കമൻസ്, നല്ല പോസിറ്റീവായിട്ടുള്ള കമൻസ് വരുന്നുണ്ട്. അപ്പോൾ ഞാനിതിപ്പോൾ പാടി ഇപ്പം ഇന്ന് രാത്രി ഇത് അപ്ലോഡ് ചെയ്യും. നാളെ ഇതിൻ്റെ ഈ ദിവസത്തിൻ്റെ പ്രാധാന്യം പോയില്ല. പകലൊന്നും സമയം കിട്ടിയില്ല. ഞങ്ങൾ അമ്മയ്ക്ക് മരുന്ന് വാങ്ങാൻ വേണ്ടി പോയി, അമ്പലങ്ങളിൽ പോയി, ഒന്ന് രണ്ട് കാര്യങ്ങളായിട്ട് നോട്ടപ്പാച്ചിലായിരുന്നു. അതുകൊണ്ട് വീട്ടിലിരിക്കാനൊന്നും സമയം കിട്ടിയില്ല. പിന്നെ ഉച്ചതിരിഞ്ഞിട്ട് ഇവള് പണിക്ക് പോയി. അപ്പോൾ അത് കാരണം അതും നടന്നില്ല. അപ്പോൾ എന്തായാലും കൂടുതൽ നീട്ടി പറഞ്ഞു കൊണ്ടുപോകുന്നില്ല, നമുക്ക് ഈ ഒരു പാട്ട് പാടാം അല്ലേ? അപ്പം അപ്പം നിന്നോട് എനിക്ക് പ്രണയമുണ്ട്, അങ്ങനല്ലേ?
ആ.
ഉണ്ട് ഉണ്ട്, എല്ലാവരും പറയുന്നുണ്ട് നല്ല ജോഡിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കമൻറ്റ് ഒരുപാട് വന്നിട്ടുണ്ട്. Thank you thank you. അപ്പോൾ എല്ലാവരും ഇതുപോലെ അതെ സപ്പോർട്ട് ചെയ്തതിന്, ഇതുവരെ ഞാൻ ഇതുവരെ ഞങ്ങൾ എത്തിച്ചതിന്, ഞങ്ങളുടെ കൂടെ നിൽക്കുന്നതിന് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കാൻ കൂടി ഈ സമയം ഉപയോഗിക്കുകയാണ്.
അത് നിങ്ങൾ തരുന്ന സപ്പോർട്ട് എല്ലാവർക്കും വേണ്ടി.
എന്തായാലും നമുക്ക് പാട്ടിലേക്ക് പോകാം, അതിന് ശേഷം സംസാരിക്കാം. ഓക്കെ. ആരും ആരും കാണാതെ ചുണ്ടത്തെ ചെമ്പകമൊട്ടിന്മേൽ ചുംബന കുങ്കുമം തൊട്ടു ഞാൻ, ചുംബന കുങ്കുമം തൊട്ടു ഞാൻ, മിഴികളിലിതളിട്ടു നാണം നീ, മഴയുടെ ശ്രുതിയിട്ടു മൗനം, അകലേ മുകിലായി നീയും ഞാനും പറന്നുയർന്നു, ഓ പറന്നുയർന്നു. ആരും ആരും കാണാതെ ചുണ്ടത്തെ ചെമ്പകമൊട്ടിന്മേൽ ചുംബന കുങ്കുമം തൊട്ടു ഞാൻ, ചുംബന കുങ്കുമം തൊട്ടു ഞാൻ. നറുമണി പൊൻവെയിൽ നാൻ മുഴം നേരിയതാൽ അഴകേ നിൻ താരുണ്യം മൂടവേ. അലയിലുലാവുമീ അമ്പിളിത്തോണിയിൽ തുഴയാതെ നാമെന്ന് നീന്തവേ. നിറമുള്ള രാത്രിതൻ മിഴിവുള്ള തൂവലിൽ തണുവണി പൊൻവിരൽ തഴുകുന്ന മാത്രയിൽ കാണാക്കാറ്റിൻ കണ്ണിൽ മിന്നി പൊന്നിൻ നക്ഷത്രം, ഓ വിണ്ണിൻ നക്ഷത്രം. ആരും ആരും കാണാതെ ചുണ്ടത്തെ ചെമ്പകമൊട്ടിന്മേൽ ചുംബന കുങ്കുമം തൊട്ടു ഞാൻ, ചുംബന കുങ്കുമം തൊട്ടു ഞാൻ. ചെറുനിറനാഴി പൂക്കുല പോലെ എന്നിട നെഞ്ചിൽ മോഹങ്ങൾ വിരിയവേ. കളഭസുഗന്ധമായി പിന്നെയും എന്നെ നിൻ തൊടുവർണ്ണക്കുറിയായി നീ ചാർത്തവേ. മുടിയിലെ മുല്ലയായി മനസ്സിലെ മന്ത്രമായി കതിരിടും ഓർമ്മയിൽ കണിമണിക്കൊന്നയായി ഉള്ളിനുള്ളിൽ താനെ പൂത്തു പൊന്നിൻ നക്ഷത്രം, ഓ വിണ്ണിൻ നക്ഷത്രം. ആരും ആരും കാണാതെ ചുണ്ടത്തെ ചെമ്പകമൊട്ടിന്മേൽ ചുംബന കുങ്കുമം തൊട്ടു ഞാൻ, ചുംബന കുങ്കുമം തൊട്ടു ഞാൻ. മിഴികളിലിതളിട്ടു നാണം നീ, മഴയുടെ ശ്രുതിയിട്ടു മൗനം. അകലേ മുകിലായി നീയും ഞാനും പറന്നുയർന്നു, ഓ പറന്നുയർന്നു. ആരും ആരും കാണാതെ ചുണ്ടത്തെ ചെമ്പകമൊട്ടിന്മേൽ ചുംബന കുങ്കുമം തൊട്ടു ഞാൻ, ചുംബന കുങ്കുമം തൊട്ടു ഞാൻ. ആ കയ്യോട്ടടി സൂപ്പറായി, ഇഷ്ടായി അല്ലേ?
സൂപ്പറായി, ഇഷ്ടമായി.
അപ്പൊ അവർക്ക് ഇഷ്ടപ്പെടും അല്ലേ?
എനിക്കിഷ്ടപ്പെടും.
ഇഷ്ടപ്പെടണം അല്ലേ? ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം,
പിന്നെ നമ്മുടെ ഫോളോ അല്ല പേജ് ഫോളോ ചെയ്യണം.
ഫോളോ ചെയ്യണം,
പിന്നെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ കൂടെ സപ്പോർട്ട് നിൽക്കുക. പാട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാൻ മടിക്കരുത്. നല്ല കമൻറ്റ് തരാൻ മടിക്കരുത്. മോശം കമൻറ്റ് ഇടാട്ടോ, അതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്. നമുക്ക് മോശം കമൻറ്റ് ഇട്ടാലും പ്രശ്നമൊന്നുമില്ല. കാരണം തെറ്റുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെ പറയണം. അത് നമുക്ക് നന്നാവാൻ കൂടി വേണ്ടിയിട്ടാണ്. ഇഷ്ടമുള്ളവരെ നമുക്ക് അങ്ങനെ ഒരു ഒരു നെഗറ്റീവ് കമൻറ്റ് ഇടുകയാണെങ്കിൽ പോലും അത് അത്രയും ഇഷ്ടമുള്ള, അതായത് നരൻ ഇന്നതുപോലെ പാടണം, അത് അതാണ് ഞങ്ങൾക്ക് ഇഷ്ടം എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ധൈര്യമായിട്ട് ഇടാം. നെഗറ്റീവ് കമൻറ്റ് പോസിറ്റീവ് കമൻറ്റ് അങ്ങനെയൊന്നുമില്ല, ഒരിക്കലും അങ്ങനെ അത് കണ്ടിട്ടല്ല നമ്മൾ ചെയ്യണത്. പക്ഷെ നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത് ഞങ്ങളുടെ ഈ പാട്ട് ഫാമിലിയെ. ഇനിയിപ്പോൾ നമുക്ക് ഒഴിവാ ഓരോ ദിവസങ്ങൾ വരും, അപ്പോഴേക്കും മോളൊക്കെ വരും, മരുമോൻ വരും, ഞങ്ങളെല്ലാവരും കൂടും, മക്കളെല്ലാവരും കൂടിയിട്ട് നമുക്കൊരു ദിവസം നല്ല അടിപൊളിയായിട്ട് ലൈവൊക്കെ ചെയ്യാം, വാക്ക് തരും. അപ്പോൾ കൂടെ ഉണ്ടാവുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പാട്ട് ഇഷ്ടമായാൽ എന്താണ് എന്താണ് കമൻറ്റ് ഇടണം, നല്ല കമൻറ്റ് ഇടണം.
ഷെയർ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
പിന്നെന്താ ഷെയർ ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും അപ്പോൾ എല്ലാവർക്കും
ചക്കരമ്മ പഞ്ചാരമ്മ
കണ്ട രണ്ട് ദിവസം വീഡിയോയുടെ വൈകി കേൾക്കുമ്പോൾ അത് മറന്നു. അപ്പം എനിക്കില്ലെങ്കിലും അവർക്ക് കൊടുക്കണം.
മറന്നുപോയി.
ഓക്കെ, അവരാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. സ്നേഹത്തിന്റെ ഉമ്മ ഉമ്മകളാട്ടോ, വേറൊരു ഉമ്മകളുമല്ല. ഞാൻ അങ്ങനെ സമ്മതിച്ചു കൊടുക്കില്ല. ടാറ്റാ, ബൈ ബൈ. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേരുന്നു, നല്ല ദിവസങ്ങൾ നേരുന്നു. ഇവിടുന്ന് അങ്ങോട്ട് എല്ലാവർക്കും നല്ല നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കട്ടെ, എല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ നാട്ടിൽ ആരെങ്കിലും നന്നായി പാടുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ അറിയിക്കാം. ഞാൻ അവിടെ വന്നിട്ട് എന്നാൽ കഴിയുന്ന പോലെ ഒരു വ്ളോഗ് എടുത്ത് അവരെ സപ്പോർട്ട് ചെയ്യും. അവരെ പറ്റുവാണെങ്കിൽ നല്ല വേദികളിലൊക്കെ എത്തിക്കാൻ തീർച്ചയായിട്ടും ഞാൻ കൂടെ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മളും ഒരു ട്രൂപ്പൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ അവരെ പങ്കെടുപ്പിക്കാം, അവസരങ്ങൾ കൊടുക്കാം. ഇപ്പം നമ്മുടെ പുലാപ്പറ്റാന്നല്ല, പാലക്കാട് ജില്ലയിൽ എവിടെയും അല്ലെങ്കിൽ ഏത് ജില്ലയിലാണെങ്കിലും ഞാൻ അങ്ങോട്ട് വന്നിട്ട് അവർ വീഡിയോ എടുത്തോളാം. Okay, bye bye, good night, thank you.
Bye bye.